ഹായ് ഹലോ, ഇന്ന് നമ്മൾ പോണത് വേറെ എവിടേക്കല്ല, പൊന്നാനിയുള്ള ലൈറ്റ് ഹൗസിലേക്കാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നത് ഞങ്ങൾ ബോട്ടിലാണ് കേട്ടോ. ഇവിടെ ബോട്ടിൽ ഫീ വരുന്നതെന്ന് വെച്ചാൽ ഒരാൾക്ക് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാൻ. ഓക്കാണെങ്കിൽ ഹാപ്പി ഉണ്ട് കേട്ടോ നല്ലോണം. അവൾ അന്തം വിട്ട് നിൽക്കുന്നത് സാധനം എന്നുള്ളത്. അങ്ങനെ അവൾ ചിരിക്കാൻ പറഞ്ഞപ്പോൾ പല്ലൊക്കെ ആടി ചിരിച്ചൊക്കെ തന്നിട്ടോ. കടലിന് നടുവിലുള്ള യാത്ര സത്യം പറഞ്ഞാൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും മോളെയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഓളങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ട് ഓൾ ഇക്കാക്കന്റെ അടുത്ത് നിന്നിട്ട് ഓൾക്ക് ഈ വണ്ടി ഇങ്ങനെ ഇളകുമ്പോൾ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്കന്റെ മറവിൽ നിൽക്കുകയാണ്. ഇക്കാക്ക ഫോണിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഈവനിങ് ടൈമിൽ 4:50 ഇവിടെ നിന്ന് എടുത്താൽ പിന്നെ പൊന്നാനി തിരിച്ച് വരുന്നത് 6:20-നാണ് കേട്ടോ. അപ്പോൾ ആ സമയം പോയാലാണ് കേട്ടോ എല്ലാവർക്കും അടിപൊളിയാവും കേട്ടോ. ഞങ്ങൾ തിരിച്ചിറങ്ങാനായിട്ട് ഞങ്ങളങ്ങനെ പൊന്നാനി എത്തി ലൈറ്റ് ഹൗസിലേക്ക്. അവിടുന്ന് കുറച്ചുകൂടി നടക്കാനുള്ളൂ. പക്ഷെ ഞങ്ങളെന്ത് ചെയ്ത് ഓട്ടോറിക്ഷയ്ക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. കൃത്യം 5:30 ആകുമ്പോൾ എന്താവും ലൈറ്റ് ഹൗസ് പൂട്ടും കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് എന്താക്കണം, അവിടെ കയറി പറ്റണം. അതുകൊണ്ട് നടന്നാൽ നമ്മൾ എന്തായാലും എത്തില്ല. കുറച്ചാണെങ്കിലും മോളെയും കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് എന്തായാലും നേരം വൈകും. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ആദ്യം ഓക്ക് പറ്റിയില്ല, ഓൾ നടന്നു പോകാൻ തന്നെ പറയുന്നു കേട്ടോ. പക്ഷേ ഓളെ വർത്താനം കേട്ടിട്ട് കാര്യമില്ല. ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോയിട്ടോ. നടന്നു പോകുമ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ കണ്ടു പോകുമ്പോൾ നേരമില്ല, കാരണം നമ്മൾ വന്ന ഉദ്ദേശം നടക്കില്ലല്ലോ. അപ്പോൾ അവിടെ പൂട്ടി പോകും. 5:30 കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ആൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാമെന്നല്ലാതെ അങ്ങോട്ടേക്ക് ആരെയും കേട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഹൗസ് ഏതായാലും എത്താനായിട്ടോ. അങ്ങനെ ഇതാ ലൈറ്റ് ഹൗസ് എത്തി. ഫസ്റ്റ് തന്നെ നമ്മൾ ഗേറ്റൊക്കെ തുറന്നു തന്നു. അവിടുന്ന് പിന്നെ ഒരു പാസ് എടുക്കാണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റ് ഹൗസിനുള്ളിൽ കയറാൻ ഒരാൾക്ക് വരുന്ന 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറഞ്ഞ ചിലവിൽ ഏതായാലും അടിപൊളി വ്യൂ ആട്ടോ അവിടുന്ന് കാണാൻ പറ്റുന്നത്. കുട്ടികൾക്കൊക്കെ വന്നാൽ ഒരുപാട് പാതുണ്ട് കേട്ടോ. ഊഞ്ഞാലായിട്ടും കീണ സാധനങ്ങളൊക്കെ ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓളേതായാലും അവിടെ ഭയങ്കര ഒരു കുറച്ച് നേരം കളിച്ചു ഇങ്ങനെ പൊന്തി താവണ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കൂടെ ഇരുന്നിടത്ത് ഞാനാണേ. കാരണം ഓളെ പ്രായക്കാരുണ്ടെങ്കിലും ഓലിരുന്നിട്ട് രണ്ടാളും അവിടെ അടിയിൽ തന്നെ കുത്തിരിക്കുകയാണ്. കീയുന്നില്ല, പൊന്തുന്നില്ല, താവുന്നില്ല. അങ്ങനെ കുറച്ച് നേരം അയിമലും കളിച്ച് പിന്നെ കീണ സാധനം അങ്ങനെ 3 ഇതായിട്ടുള്ളത് അവിടെ. പിന്നെ പൂയിയൊക്കെ ഉണ്ട്. പൂയിൽ കളിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെയും കളിക്കാം കേട്ടോ. അതിൽ കയറാൻ പറഞ്ഞ് ഓക്ക് അതാട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കീഞ്ഞ് വരുന്നത്. ഓൾ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കയറുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഒന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഓൾ നേരെ ബാക്കോട്ടാണ് പോയത്. അതിൽ കൂടെ തന്നെ ഇങ്ങോട്ട് വരാമെന്നൊക്കെ മനസ്സിലായി. ഇതിന് മുമ്പൊരു കുട്ടി ഇതിൽ കൂടെ കയറുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. കീയാ വരിക. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അങ്ങനെ ഓള് നോക്കി കയറി. നമ്മൾ വീഡിയോയിലൊക്കെ കാണുമല്ലോ ഇങ്ങനത്തെ കീയുമ്പോൾ നേരെ അടിയിലേക്ക് വീഴുന്ന കുട്ടികളൊക്കെ കാണാം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എങ്ങനെ ഒന്ന് വികാനൊക്കെ പോയെങ്കിലും ലാസ്റ്റ് ഏതായാലും എൻഡിങ്ങിൽ തന്നെ എത്തിയുള്ളൂ. ഏതായാലും ഓള് കീയുന്ന സമയത്ത് ഓളെ മിടി പൊങ്ങിയിട്ട് ഓളെ ബാക്ക് ഭാഗം ഒന്ന് ഒരതി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുന്നവരൊക്കെ ഡ്രസ്സ് പൊന്താതെ നിൽക്കുന്ന പാന്റ് ഔട്ട് ഒന്നും കൂടി ബെസ്റ്റ് ഇതിനൊക്കെ കീയുമ്പോൾ. അതുകൊണ്ട് ഒന്ന് കീഞ്ഞപ്പോത്തിന് ഓളെ പൂതി തീർന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ലൈറ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചേ. ഫസ്റ്റ് തന്നെ പോകുമ്പോൾ ചെരുപ്പൊക്കെ ഊരിടണമെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പോകുമ്പം കുറച്ച് പണിയുണ്ട്. ഏതായാലും ആ സ്റ്റെപ്പൊക്കെ കയറി തീർക്കണ്ടേ. ഞങ്ങൾ ഓരോന്നായിട്ട് ഇതാക്കിട്ടോ. ആദ്യം തന്നെ കണ്ടപ്പം കയറണോ വേണ്ടേന്നുള്ള കേട്ടോ. കാരണം പിന്നെ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ എങ്ങനെയാണെന്ന് ഇതുവരെ പോയി നോക്കിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ലൈറ്റ് ഹൗസ് കാണാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടുന്ന്
കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രമാത്രം നമ്മൾ കയറി തീർക്കണമെന്ന്. ആറോ ഏഴോ എങ്ങാനും പടികളുണ്ട് കേട്ടോ ഫുൾ സ്റ്റെപ്പായിട്ട് കയറാൻ. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ കയറി തീർത്തതിന് മുകളിലെത്തണം. അങ്ങനെ ഏതായാലും ഞങ്ങൾ നടന്ന് നടന്ന് പോയി. പിന്നെ light housil എത്തുമ്പം നടന്നതിനൊക്കെയുള്ള ഉപകാരമുണ്ട് കേട്ടോ. കാരണം അടിപൊളി കാറ്റും വെളിച്ചമൊക്കെയാണ് കേട്ടോ അവിടുന്ന്. ഇതൊക്കെ ഞാൻ കയറി പോകുന്നതാണ്. അങ്ങനെ ഏതായാലും ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തി അടിപൊളിയാണ് കേട്ടോ. അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ നിന്ന നിപ്പിൽ വീഡിയോ എടുത്താൽ നടക്കൂല, കാറ്റ്.
പിന്നെ ഒരു 5:30 5:45-ഒക്കെ ആയപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷക്കല്ല പോണത്, അതുകൊണ്ട് ഞങ്ങൾ നടന്ന് പോകാമെന്ന് വിചാരിച്ച്. കാരണം നടക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ വീടുകളും അവിടെ ഒരു അങ്ങനത്തെ ഒരു ഏരിയ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. പിന്നെ പോണ വഴിക്ക് ഞങ്ങളൊരു ഫ്ലവർ കണ്ടു കേട്ടോ, ഒന്നായിട്ട് പൂത്ത് നിൽക്കണ മാതിരി കേട്ടോ. കാട്ടിട്ടോ ഇതാ എന്ത് രസമാണ് കാണാനെന്ന് അറിയാം. പക്ഷെ നമുക്ക് കുറേ നേരം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ എന്താക്കി വേഗം അവിടുന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഇതൊക്കെ ഉണ്ട്, പുല്ലുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ വീടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ 6:20-നാണ് ബോട്ടിൽ നിന്ന് അവിടെ വന്നതിൻ്റെ ശേഷമായിട്ട് അറിയണത്. ഞങ്ങൾ 6 മണിക്കാന്ന് വിചാരിച്ചിട്ടാണ് പോയിന് കേട്ടോ. ഞങ്ങൾ മണ്ടി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇല്ല. ഏതായാലും 6:20 ആയപ്പോഴത്തേനും ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അതിൽ തിരിച്ച് പോകാൻ വേണ്ടി കയറാൻ നിൽക്കാം കേട്ടോ. തിരിച്ച് പോകുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. സൺസെറ്റിൻ്റെ വ്യൂസൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ മറ്റ് ബോട്ടുകളും കപ്പലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ തിരിച്ച് പോവാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ കുറച്ചും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ തോന്നി കേട്ടോ. കാരണം നല്ലൊരു രസമുണ്ട് അവിടെ കാണാൻ. പിന്നെ ഈവനിങ് സമയം കൂടി ആയതുകൊണ്ട് ചൂടുമില്ല, അപ്പോൾ നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലം കേട്ടോ. പിന്നെ ഏതായാലും ഞങ്ങൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇക്കാക്കനോട് ഞാൻ പിടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് കുട്ടികളൊക്കെ വീകുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോളിൻ്റെ ഫോണൊന്നും ആയിട്ട് പിടിച്ച് കഴിയൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിടിച്ച് കയറി. പിന്നെ അവിടെ കാണുന്നത് എന്താ വെച്ചാൽ ഈ സൂര്യന് ചുറ്റും പറക്കുന്ന കാക്കയും പരുന്തും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബോട്ടിലെ മ്യൂസിക്കും സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഈ കുറഞ്ഞ ചിലവിൽ അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ ഇത്. പിന്നെ പോകുമ്പോൾ ഒക്കെ ഒരു അന്തമില്ലെങ്കിലും വരുമ്പോൾ ഒക്കെ കുറച്ചൊരു അന്തൊക്കെ കിട്ടിയിട്ടോ. കാരണം നമ്മൾ
ഈവനിങ് സമയത്തുള്ള ഈ വ്യൂ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയത് അവിടെ അടുത്തുള്ളൊരു ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിലെത്തിയിട്ട് ഞങ്ങൾ കുറേ ഒന്നും നിന്നില്ല കേട്ടോ, ജസ്റ്റ് കണ്ടു പോകാമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏതായാലും കുറച്ചൊരു തുള്ളി സമയം അവിടെ നിന്നാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിലെത്തണമല്ലോ. നമ്മളിപ്പോൾ താനൂരാണുള്ളത് കേട്ടോ. താനൂർ എത്തിയിട്ടില്ല, നമ്മളിപ്പോൾ കൂട്ടായി ഭാഗത്താണുള്ളത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. സാരല്ല, എൻ്റെ ഇക്കാക്ക എന്നെ ഹെൽപ്പൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഏതായാലും വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.